കഠിനാധ്വാനത്തിന്റെ പ്രതിഫലം കാട്ടുപന്നികൾ തകർത്തെറിഞ്ഞതിന്റെ കടുത്ത നിരാശയിലും വിഷമത്തിലുമാണ് വെള്ളരിക്കുണ്ട് കാരിക്കാത്തട്ടിലെ ജോസഫ്. വിളവെടുക്കാൻ പാകമെത്തിയ ഇദ്ദേഹത്തിന്റെ 300-ഓളം മൂട് കപ്പയാണ് കഴിഞ്ഞ ദിവസം പന്നിക്കൂട്ടം പാടെ നശിപ്പിച്ചത്. This news sponsored by
Bioplus Madikai ജൈവവളം. Contact 8547977188, 8547349188.
Kannur കടപ്പുറത്തു നിന്നും വല കൊണ്ടുവന്ന് കെട്ടിയിട്ടും കാര്യമുണ്ടായില്ല. ജോസഫ് ചേട്ടൻ കരുതലോടെ കാത്തുപരിപാലിച്ച കപ്പകൃഷി പന്നിക്കൂട്ടം പാടെ നശിപ്പിച്ചു. കിനാനൂർ കരിന്തളം ഗ്രാമപഞ്ചായത്തിലെ 10-ാം വാർഡ് പ്രദേശമായ വെള്ളരിക്കുണ്ട് കാരിക്കാത്തട്ടിലെ KJ Joseph എന്ന ഈ 56-കാരൻ കൂളിപ്പറയിലെ തന്റെ കൃഷിസ്ഥലത്ത് ജൈവരീതിയിൽ നട്ടുവളർത്തിയ 300-ഓളം കപ്പമൂടാണ് കാട്ടുപന്നിക്കൂട്ടം നശിപ്പിച്ചത്. ഇതിലൂടെ ഏകദേശം 1 ലക്ഷത്തോളം രൂപയുടെ നഷ്ടമാണ് ഇദ്ദേഹത്തിനുണ്ടായിരിക്കുന്നത്. പതിവ് പോലെ കഴിഞ്ഞ ദിവസം രാവിലെ കൃഷിസ്ഥലത്തെത്തിയ ജോസഫ് തന്റെ നെഞ്ചു തകർക്കുന്ന കാഴ്ചയാണ് കണ്ടത്. കഴിഞ്ഞ 2 വർഷവും നല്ല വിളവ് കിട്ടിയിരുന്നുവെന്നും അതിന്റെ പിൻബലത്തിലും ഉത്സാഹത്തിലും നടത്തിയ കൃഷിയാണ് ഇത്തവണ കാട്ടുപന്നികൾ തകർത്തെറിഞ്ഞതെന്നും ജോസഫ് പറഞ്ഞു.
എല്ലാ ദിവസവും വന്നിട്ട് ഈ കപ്പയ്ക്കകത്ത് വന്നിട്ട് എല്ലാ ദിവസവും വന്ന് നോക്കുന്നതാണ്. ഇന്നലെ രാവിലെയും കൂടി ഞാൻ വന്ന് നോക്കിയിട്ട് പോയതാണ്. അന്നേരം പിന്നെ ഇന്ന് രാവിലെ വരുമ്പോഴത്തേനാണ് ഇതിങ്ങനെ കാണുന്നത്, മൊത്തം നശിപ്പിച്ചിട്ടിരിക്കുന്നതായിട്ട് കാണുന്നത്. കഴിഞ്ഞ കൊല്ലവും അതിന്റെ മുമ്പിലത്തെ കൊല്ലമൊന്നും യാതൊരു കുഴപ്പമില്ലാതെ നല്ല നല്ല കണ്ടീഷനായിട്ട് നല്ല വിളവ് കിട്ടിയ ഒരു ഭൂമിയാണിത്. ഇത് ഭയങ്കര പൈസ മുടക്കിയിട്ടെന്ന് പറഞ്ഞാൽ നല്ലപോലെ പൈസ, ഇരുമ്പിന്റെ വേലിയാണ് നിർമ്മിച്ചത്. ഇരുമ്പിന്റെ തൂണുകൾ കൊണ്ടുവന്നിട്ട് ഇരുമ്പിന്റെ കമ്പികൾ പോസ്റ്റുകളെ പോലെ കുഴിച്ചിട്ടിട്ട് കടപ്പുറത്ത് പോയിട്ട് കണ്ണൂർ കടപ്പുറത്ത് കൊണ്ടുപോയിട്ട് മീൻ വലയും അതുപോലെ തന്നെ പച്ചനെറ്റ് അതുപോലെ തന്നെ പച്ചക്കറിക്ക് വലിക്കുന്ന വലകളെല്ലാം വലിച്ച് നല്ല ബന്ധവസായിട്ട് കെട്ടി നല്ല കണ്ടീഷനാക്കി കെട്ടിയതാണ്. എവിടെ നിന്നാണെന്ന് അറിയത്തില്ല, കൂട്ടപ്പന്നി. അത് ഇവിടെയെല്ലാം അപ്പുറത്തെല്ലാം കാടുകളൊക്കെ ഫുള്ള് കിടക്കുകയാണ്. ആ കാടിനകത്തുനിന്ന് വരുന്നതാണ്.
മത്സ്യത്തൊഴിലാളികൾ ഉപേക്ഷിക്കുന്ന വലകൾ കണ്ണൂർ കടപ്പുറത്തു നിന്നും വില കൊടുത്തു വാങ്ങിയും കൂടാതെ വലിയ തുക മുടക്കി ഇരുമ്പുവേലികൾ വരെ തീർത്തുമാണ് ഈ കർഷകൻ വിളയ്ക്ക് സംരക്ഷണമൊരുക്കിയിരുന്നത്. എന്നാൽ അതൊന്നും ഇക്കുറി ബാങ്കിൽ നിന്നും ലോണെടുത്ത് നടത്തിയ കൃഷിയെ കാത്തുനിർത്തിയില്ല. അതുകൊണ്ട് തന്നെ കൃഷിനാശമുണ്ടാക്കിയ കടുത്ത നിരാശയ്ക്കൊപ്പം എങ്ങനെ ലോൺ തിരിച്ചടയ്ക്കുമെന്ന വേവലാതിയും ഇപ്പോൾ ഈ കർഷകനെ വിടാതെ വേട്ടയാടുന്നു. വെള്ളരിക്കുണ്ട് ടൗണിലെ ഓട്ടോറിക്ഷ ഡ്രൈവർ കൂടിയായ ജോസഫ് ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാനുള്ള പെടാപ്പാടിന്റെ ഭാഗമായാണ് കാർഷിക വൃത്തിയിലേക്ക് കൂടി തിരിഞ്ഞത്. എന്തിലും ഏതിലും ജൈവികതയെ മാറോടണയ്ക്കുന്ന ഈ മലയോര നിവാസി കൃഷി ആവശ്യം നിറവേറ്റാൻ ഒരു കുള്ളൻ പശുവിനെയും വളർത്തുന്നുണ്ട്. ഒരു തരത്തിലും താങ്ങാനാകാത്ത നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നതെങ്കിലും കൃഷിയെ കൈവെടിയാൻ ഇദ്ദേഹം തയ്യാറല്ല. ഏറെ ഇഷ്ടപ്പെടുന്ന കാർഷിക വൃത്തിയുമായി മുന്നോട്ടു പോകാൻ പഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സഹായം ലഭിക്കുമെന്ന ഉറച്ച പ്രതീക്ഷയിലും വിശ്വാസത്തിലുമാണ് ഇപ്പോൾ ഇദ്ദേഹം. അതോടൊപ്പം തന്നെ മലയോര കർഷകരുടെ ജീവിതത്തെ തന്നെ സാരമായി ബാധിക്കുന്ന വന്യജീവികളുടെ ശല്യം തടയാനായി അധികൃതരുടെ ഭാഗത്തു നിന്നും അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്നുള്ള ആവശ്യവും ആഗ്രഹവും ഈ കർഷകൻ മുന്നോട്ട് വയ്ക്കുന്നു. News bureau, Vellarikundu.